ജനതകൾ അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കും, സമൂഹം അവന്റെ സ്തുതി ഉദ്ഘോഷിക്കും.
സാന്താക്രൂസ് ദേവാലയത്തിൽ കാണുന്ന അന്ത്യ അത്താഴമടക്കമുള്ള പെയിന്റിങ്ങുകളും ക്രിസ്തുദേവന്റെ പീഡാനുഭവങ്ങളും രചിച്ചത് ബ്രദർ അന്റോണിയോ മൊഷീനി എന്ന അനുഗ്രഹീത ചിത്രകാരനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഇറ്റലിയിൽ ജനിച്ച മൊഷീനി മൈക്കൽ ആഞ്ചലോ, റാഫേൽ തുടങ്ങിയ പ്രമുഖ ചിത്രകാരന്മാരുടെ പ്രസിദ്ധ രചനകളെ പുനഃസൃഷ്ടിച്ചതിലൂടെയാണ് പ്രസിദ്ധനായത്. ദൈവപ്രചാരകനായി മാറുന്നതിനു മുൻപ് മൊഷീനി രണ്ട് തവണ ചിത്രപ്രദർശനം സംഘടിപ്പിക്കുകയുണ്ടായി. സാന്താക്രൂസ് ദേവാലയത്തിൽ എത്തുന്നതിനു മുൻപ് Italy, Albania, Yugoslavia, Bombay, Mangalapuram തുടങ്ങിയ സ്ഥലങ്ങളിലെ ദേവാലയങ്ങളിൽ തന്റെ കലാചാതുരി രേഖപ്പെടുത്തി. തന്റെ അൻപതാമത്തെ വയസ്സിൽ സാന്താക്രൂസ് ദേവാലയത്തിലെ ചിത്രരചന പൂർത്തിയാക്കിയതിനു ശേഷം കൊച്ചിയിൽ വെച്ച് കർത്താവിൽ നിദ്ര പ്രാപിക്കുകയായിരുന്നു. സാന്താക്രൂസ് ബസിലിക്കയിലെ അൾത്താരയിൽ തന്നെയാണ് ദേവാലയത്തിലെ ആദ്യത്തെ Portuguese bishop Dom Jose Bento Martins റിബേറോയും തൊട്ടടുത്തായി ബിഷപ്പുമാരായ ഡോക്ടർ അലക്സാണ്ടർ എടേഴത്തും ഡോക്ടർ ജോസഫ് കുരീത്തറയും അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ബസിലിക്ക ഒരു പ്രതീകമാണ്. ഈ പ്രതീകത്തിൽ മനുഷ്യരൊന്നു ചേർന്ന് ദൈവത്തിലുള്ളവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയും ദൈവത്തിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്ത നീണ്ട ഒരു ചരിത്രമാണുള്ളത്. ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ പരസ്പരം സ്നേഹിക്കുവാനായിട്ട് നിർബന്ധിതരാകുന്നു, ആ സ്നേഹത്തിലേക്ക് വളരുന്നു. ഇതാണ് കഴിഞ്ഞ അഞ്ഞൂറ് വർഷങ്ങളായിട്ട് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള നിരവധിയായ കേന്ദ്രങ്ങൾ ഈ സാന്താക്രൂസ് ബസിലിക്കയുടെ ചുറ്റും വളർന്നു വന്നത് ദൈവസ്നേഹത്തിന് മനുഷ്യർ കൊടുത്ത മാനുഷികമായിട്ടുള്ള പ്രതിഫലനങ്ങളുടെ ഫലമായിട്ടാണ്. ബസിലിക്കയിൽ മനുഷ്യരെല്ലാവരും ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുമ്പോൾ, ബലിയർപ്പിക്കുമ്പോൾ അവിടെയെല്ലാം മനുഷ്യരുടെ കൂട്ടായ്മ കൂടി വളരി വളരുകയാണ് ചെയ്യുന്നത്. ഇനിയും വളരെ വർഷങ്ങൾ മനുഷ്യ സമൂഹത്തിന് സേവനം ചെയ്യുവാനായിട്ട് സാന്താക്രൂസ് ബസിലിക്കയായിട്ട് കഴിയട്ടെ എന്ന ആശംസയാണ് എനിക്കുള്ളത്.
വളരെ വിപുലമായ പരിപാടികളോടെ കൊണ്ടാടിയ അഞ്ഞൂറാം വാർഷികം ഇവിടുത്തെ വിശ്വാസികളുടെ മനസ്സിൽ എന്നും ഹരിതാഭമായ ഓർമ്മകൾ ഉണർത്താൻ പോന്നതായിരുന്നു.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുത്തെ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
We are the English choir of the Santa Cruz Basilica. We started singing for the English Mass here about fifteen years ago, but we have two colleagues here who have been singing longer than that. I happened to join here in nineteen ninety-one. We were the first to bring in the English beat Mass here. Apart from singing for every Sunday English Mass, we sing for funerals, which is free.
English mass പോലെ തന്നെ വിശേഷ ദിവസങ്ങളിൽ ലാറ്റിൻ ക്വയറും സാന്താക്രൂസ് ബസിലിക്കയിൽ നടക്കാറുണ്ട്.
Sabaoth, pleni sunt caeli et terra, gloria tua, gloria tua. Hosanna, Hosanna, Hosanna in excelsis. Benedictus qui venit in
അഞ്ഞൂറ് വർഷത്തെ പ്രൗഢഗംഭീരമായ പാരമ്പര്യം മുതൽക്കൂട്ടായ സാന്താക്രൂസ് ബസിലിക്ക വിശ്വാസികളുടെ മനസ്സിൽ ദൈവസ്നേഹത്തിന്റെയും പരസ്പര സാഹോദര്യത്തിന്റെയും മെഴുകുതിരി വെളിച്ചം പടർത്തുകയാണ്. പോർച്ചുഗീസ് പാരമ്പര്യത്തിൽ നിന്നും കേരളത്തിന്റെ തനതു സാംസ്കാരിക ധാരയിൽ ലയിച്ചു ചേർന്ന ഈ ദേവാലയം വിശ്വാസത്തിന്റെ വിളക്ക് വീടായി തന്റെ ആധ്യാത്മിക പ്രഭാപൂരം ചുരത്തുന്നു.